ഞാനിന്നിവിടെ ഒരു രണ്ട് വിധം പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. ഒന്ന് പഴത്തിൻ്റെ പച്ചടി, ഒന്ന് പിന്നെ ബീട്രൂട്ട് പച്ചടി. ഞാൻ ഒരു അധികം വലിപ്പമില്ലാത്തൊരു പച്ചടി ബീട്രൂട്ടാണ് എടുത്തത് പച്ചടിക്ക് വേണ്ടിയിട്ട്. പിന്നെ രണ്ട് ചെറിയ പഴമാണ് കേട്ടോ എടുത്തത്. നേന്ത്രപ്പഴം രണ്ടെണ്ണം. നല്ല പഴുപ്പ് പാടില്ല, എന്നാലും അത്യാവശ്യം പഴുത്തതായിരിക്കണം. അപ്പോൾ കുഴപ്പമില്ല, നല്ല പഴുത്ത പഴമാണിത്. നല്ല അലിയരുതെന്നേ ഉള്ളൂ പഴുത്തിട്ട്. ഇത് ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു. ഞാൻ ആദ്യം ബീട്രൂട്ട് ഒന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട്. ഇതാ ഞാൻ ഇതിലേക്ക് കുറച്ച് നാളികേരം എടുത്തിരിക്കുന്നു, കുറച്ച് ജീരകം, ഒരു 3 പച്ചമുളക്, പിന്നെ കരുവേപ്പിൻ്റെ ഇല വേണം, 2 വട്ട കരുവേപ്പില വേണം കേട്ടോ, 2 ഇടണം. പിന്നെ കടുകാണ് ചതയ്ക്കേണ്ടത്. പക്ഷേ എൻ്റെ അടുത്ത് കടുകിൻ്റെ പരിപ്പ് ഞാനിവിടെ ചതച്ച് വെച്ചിരിക്കുന്നു, കടുകിൻ്റെ പരിപ്പ്. അത് അന്നേരം ഇടുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് മൂന്നും കൂടെ കൂട്ടി ഞാനൊന്ന് അടിച്ചു കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ആദ്യം. ഇനി ബീട്രൂട്ട് വേകുമ്പോഴത്തേക്ക് ഞാൻ നമുക്ക് പഴം അടുപ്പത്തിടാന്നുണ്ടേ, ഒന്ന് വേവിക്കാൻ വെക്കണ്ടേ. അതിന് ഞാൻ ചട്ടിയിൽ ആദ്യം ഒരു ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ പഴം എടുത്തിട്ട്, ഇത് ചെറിയ പഴമാണ് കേട്ടോ, ഇത് ഞാൻ ഇങ്ങനെ അധികം നന്ന കട്ടി വേണ്ട, ഇതേമാതിരി മുറിച്ചിടുന്നുണ്ടേ. എന്നിട്ട് ഞാനൊന്ന് വേവിക്കാൻ വെക്കട്ടെ. ഇതേമാതിരി മുറിച്ചിട്ടിട്ട് ഇതാ പഴം മുറിച്ചെടുത്തിരിക്കുന്നത്. ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ലേശം മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ടാണേ. ഇത് കാശ്മീരി ചില്ലി, കുറച്ച് കരുവേപ്പില, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുന്നുണ്ട്. കുറച്ച് വെള്ളം വേവുന്നതിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഇതൊന്ന് ഞാൻ അടുപ്പത്ത് വെക്കുന്നുണ്ട്. പഴത്തിലേക്ക് ഞാനൊരു 3 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. മറന്നുപോയി അത് അന്നേരം ചെയ്യാൻ. നമ്മൾ ബീട്രൂട്ട് നല്ലോണം വെന്തിക്കിനെ. ഇതൊന്ന് ഞാൻ നല്ലോണം ഒന്ന് പിന്നെ ഒരു പോർക്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തവി വെച്ചിട്ടോ നല്ലോണം ഒന്ന് ഉടച്ചെടുക്കണം. ഇല്ലെങ്കിൽ ഒന്ന് ചെറുതായിട്ട് മിക്സിയിൽ ഒന്ന് കറക്കിയാലും മതി. നല്ലോണം അരച്ചെടുക്കരുത് കേട്ടോ. ഇതൊന്ന് തരിതരിങ്ങനെ വേണേ. ഞാനതാക്കിയിട്ട് കാണിച്ചു തരാം. ഞാൻ പച്ചടി ഉണ്ടാക്കുന്നത് ഒരു ചട്ടിയിലാണേ. ബീട്രൂട്ടിൻ്റെ പച്ചടി ഉണ്ടാക്കുന്നത് അത് ഇതിലേക്കാട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. ഇതിലേക്ക് ഞാൻ ആ ലേശം പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് ചട്ടി ഒന്ന് ചുറ്റിച്ചു കൊടുക്കുന്നുണ്ട്. ഇതാ ഇതേ പരുവത്തിലാണ് അരയാൻ പാടുള്ളൂ. അധികം അരച്ചെടുക്കരുത്, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി കേട്ടോ.
ഇവിടെ നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്, അതാണ് ശബ്ദം കേട്ടോ. ഞാനിനി ചട്ടി അടുപ്പത്ത് വെച്ച് ഗ്യാസ് ഓൺ ചെയ്യാൻ പോവാണേ. ഒന്ന് തിളപ്പിക്കട്ടെ. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തേങ്ങ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഞാൻ പഴത്തിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കുന്നുണ്ട്. കുറച്ച് നാളികേരം വേണം, പിന്നെ കുറച്ച് പിന്നെ കടുക് ഞാൻ എടുക്കുന്നില്ല, ലേശം ജീരകവും കൂടെ ചേർത്തിട്ട് പഴത്തിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കണ്ടേ. പഴത്തിൻ്റെ പച്ചടിക്ക് ഞാൻ കുറച്ച് ജീരകവും ഒരു നുള്ളും മഞ്ഞപ്പൊടിയും ചേർത്തിക്കുന്നു. നാളികേരം കൂടെ അടിച്ചു കൊണ്ടുവരട്ടെ. നമ്മൾ പച്ചടി ഇവിടെ ബീറ്റ്റൂട്ട് നല്ലോണം തിളച്ചിരുന്ന്. ഇനി ഞാൻ ഇതിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുകയാണേ. നമ്മൾ അരച്ചെടുത്ത് വെച്ച നാളികേരവും പച്ചമുളകും ജീരകം കൂടെ ചേർത്തത് ഇതിലിട്ട് കൊടുക്കുന്നു. അധികം വെള്ളം വേണ്ട കേട്ടോ. തൈര് ഇപ്പോൾ ഒഴിക്കുന്നില്ല, ലാസ്റ്റ് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇപ്പം വെള്ളം ഒന്ന് കുറച്ചെടുക്കുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കടുകിൻ്റെ പരിപ്പാണ് കുറച്ച് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കടുകിൻ്റെ പരിപ്പ് ഇട്ട് കൊടുത്തിരിക്കുന്നു. ഞാനിതൊന്ന് മെല്ലെ തിളക്കട്ടെ, തിളയ്ക്കാൻ വെക്കുന്നുണ്ട്. ഇത് തിള വരുന്നുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ലേശം പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമുള്ളവർ ഇട്ടാൽ മതി. പച്ചടിയാണല്ലോ ഏതായാലും, അപ്പോൾ ഒരു ലേശം മധുരം കൂടി ഇരുന്നോട്ടെ വെച്ചിട്ടാണ്. ചിലർക്ക് ഇത് ഇഷ്ടമുണ്ടാവില്ല, ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ. ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനൊന്ന് ഉപ്പുണ്ടോ നോക്കട്ടെ. നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പം തന്നെ തൈര് ഒഴിക്കുന്ന മുന്നേ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലെങ്കിൽ ഒന്ന് ചെയ്തു തരണേ. ആ പച്ചമുളകിൻ്റെ ചെറിയ എരിവും മധുരവും എല്ലാം കൂടെ നാളികേരം ജീരകത്തിൻ്റെ ഒക്കെ ഒരു പേസ്റ്റും എല്ലാം കൂടെ നല്ലതുണ്ട്. ഇനി ഞാനിത് ഇറക്കി വെക്കുകയാണേ. ഇനി എന്നിട്ട് ഒന്ന് ചൂടാറിയിട്ട് തൈര് ഒഴിക്കുക കേട്ടോ. ഞാൻ അതൊന്ന് ഇറക്കി വെക്കുന്നുണ്ട്.
ഞാൻ കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അതിൽ. ഇനി ഞാൻ ഇതിലേക്ക് തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് ആവശ്യത്തിന് ഉള്ള തൈര് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. തൈര് ഞാനൊന്ന് അടിച്ചെടുത്തതാണ്, മിക്സിയിൽ അടിച്ചിട്ടില്ല കേട്ടോ. ഞാൻ ബീറ്റർ വെച്ചിട്ടൊന്ന് അടിച്ചെടുത്തതാണ്. കുറച്ചും കൂടെ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പച്ചടി പറയുമ്പോൾ അധികം വെള്ളം വേണ്ട കേട്ടോ. ഞാൻ അധികം വെള്ളം ആക്കുന്നില്ല. വെള്ളം ആക്കേണ്ടവർക്ക് ആക്കട്ടോ, എനിക്ക് അധികം വെള്ളം വേണ്ട. ഞാനിവിടെ കട്ടി മാതിരിയാണ് ചെയ്യുന്നത്. മറ്റേ വിളമ്പി അങ്ങനെ പ്ലേറ്റിലൊക്കെ വിളമ്പി അങ്ങനെ ഒളിച്ചു പോകുന്ന രൂപത്തിലാവണ്ട. ഞാൻ ഇതൊന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. തൈര് ഇട്ടാൽ തിളയ്ക്കൊന്നും ചെയ്യരുത്, ഒന്ന് ചെറു ചൂടായാൽ മതി കേട്ടോ. ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി കളറായിരിക്കുന്നു കേട്ടോ. നല്ല കളറുള്ള ബീറ്റ്റൂട്ട് എടുക്കണേ. തിള വരുന്ന മുന്നേയായിട്ട് നമുക്ക് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മളെ പച്ചടി തിള വരുന്നുണ്ട്, ഞാൻ ഓഫ് ചെയ്യാൻ പോവാണേ. അടുത്ത് നമ്മളെ പഴമാണേ. പഴം നല്ലോണം വെള്ളമില്ലാതെ ഡ്രൈ ആയി വന്നിരിക്കണു. ഇനി ഞാൻ പഴത്തിലേക്ക് നമ്മൾ അരച്ച് വെച്ച് നാളികേരം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഗ്യാസ് ആദ്യം ഒന്ന് ഓൺ ചെയ്യുന്നു. മറ്റേ ഇങ്ങനെ വെളിച്ചെണ്ണ അടിയിൽ ലേശം ചട്ടീൻ്റെ അടിയിൽ എടുത്തിട്ടില്ലെങ്കിൽ ചട്ടി അടിയിൽ ഇങ്ങനെ പറ്റി വരും. ഇത് കണ്ടത് ഇപ്പോൾ ഒന്നും ആയിട്ടില്ല, വെളിച്ചെണ്ണ വെച്ചതുകൊണ്ട്. പിന്നെ നല്ലോണം ഉടയണം എന്നുള്ളവർ ഉടച്ചാൽ മതി പഴം. പക്ഷെ ഞാൻ അങ്ങനെ ഉടയ്ക്കുന്നില്ല, ഞാൻ ചെറുതായിട്ടേ ഉടച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇടയ്ക്കൊരു നമ്മൾ പച്ചടി കൈത നമ്മളെ പൈനാപ്പിളൊക്കെ നമ്മൾ കടിക്കില്ലേ, അതേമാതിരി ഒന്ന് കടിക്കാൻ വിചാരിച്ചിട്ടാണ്. അല്ല നല്ലോണം ഉടച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഞാൻ നാളികേരയിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കടുകിൻ്റെ പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാനൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. ഇനി തിളച്ചിട്ട് ഇത് ഒന്ന് ചൂടാറിയതിന് ശേഷമുള്ളൂ നമ്മൾ തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മുടെ പഴപ്പച്ചടിയിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലോണം തിളച്ച് വരുന്നുണ്ട് കേട്ടോ. കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കണം. ഏതായാലും പഴം മധുരമാണല്ലോ, അപ്പോൾ കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇവിടെ അല്ലെങ്കിലും പച്ചടിക്ക് നല്ല മധുരം വേണം. ഉണ്ട്, ഇടയ്ക്ക് ഓരോ കഷ്ണം പഴം കാണുന്ന കണ്ടില്ലേ, ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് ഉടഞ്ഞാൽ നല്ലോണം വല്ലാതെ ഉടഞ്ഞു പോകും. ഞാൻ ഒന്ന് മധുരം നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കരുവേപ്പില ഇട്ടിട്ട് ഇത് ഓഫ് ചെയ്യണേ. ഇനി നമുക്ക് ഇതിലേക്കുള്ള പണി പിന്നെ ഇതൊന്ന് തണുത്തിട്ട് തൈര് ഒഴിക്കണം, വറവിടണം രണ്ടിലേക്കും. അതേ ഉള്ളൂ കേട്ടോ. ഗ്യാസ് ഓഫ് ആക്കണേ, ഒന്ന് തണുക്കട്ടെ കേട്ടോ. നമുക്കിതിലേക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. തൈര് ഒഴിച്ചു കൊടുക്കുകയാണേ. ഞാനൊന്ന് പുളി നോക്കട്ടെ കേട്ടോ. പുളി കുറവാണ്. തൈര് കൂടെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ രണ്ടിലേക്കും കൂടെ 1/2 ലിറ്റർ തൈരാട്ടോ എടുത്തത്. ബീറ്റ്റൂട്ടും പിന്നെ പഴത്തിൻ്റെയും പച്ചടിയിലേക്ക് രണ്ടിനും കൂടെ 1/2 ലിറ്റർ തൈര് എടുത്തിട്ടുണ്ട്. ഇനി രണ്ടിലേക്ക് ഒരൊറ്റ വറവ് തന്നെയാണ് ഞാൻ ഇടുന്നത്. കടുകും മുളകും കരുവേപ്പിലയും കൂടിയാണ് കേട്ടോ വറവിടുന്നത്. ഇനി ചട്ടിയിൽ നിന്ന് ഇതൊന്ന് വറ്റും കേട്ടോ നല്ലോണം. ഒന്ന് ചെറിയ തിള വന്നാൽ നമുക്ക് ഓഫാക്കാം. ഇതാ തിള വരുന്നുണ്ട്, ഞാൻ ഓഫാക്കണേ, ഗ്യാസ് ഓഫാക്കണേ. അടച്ചു വെച്ച് കൊടുക്കട്ടെ. ഇനി ഞാൻ അതിലേക്ക് വറവിട്ട് കൊടുക്കാൻ പോവാണേ. ഒരു പാൻ വെച്ചിരിക്കുന്നത് ഞാൻ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി വറ്റൽമുളകും കരിവേപ്പിലയും ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ കൂട്ടാനിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വറവ് രണ്ടെണ്ണത്തിലുമായിട്ട് ഒഴിച്ചു കൊടുക്കുന്നേ. നമ്മൾ കറി ഇവിടെ, പച്ചടി ഇവിടെ നല്ലോണം നന്നായി വറവൊക്കെ ഇട്ട് റെഡി ആയിക്കുന്നേ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരുന്നതാണ്.